ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത ചിക്കനിൽ ഉപ്പും മഞ്ഞളും മുളകും വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ഒരു സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില കൊത്തിയരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. 4 പീസ് ചിക്കൻ മതി കേട്ടോ, നമുക്ക് കുറേ ഒരു പ്ലേറ്റ് നിറച്ചും പൊക്കവട ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം, എല്ലില്ലാതെ കട്ട് ചെയ്തെടുക്കുക. കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി വെക്കാനൊക്കെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നൊരു 4 പീസ് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി. വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് കട്ടി വേണ്ട, നല്ല ലൂസും വേണ്ട. മാവ് കട്ടി അധികമായി കഴിഞ്ഞാൽ ഉള്ളിലെ ചിക്കൻ വേവൂല. ഇതാ ഞാനിതുപോലെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഓരോ ചിക്കൻ പീസ് ഇങ്ങനെ എടുക്കുക. കുറച്ച് ഉള്ളിയും മസാലയൊക്കെ കൂടെ ചേർത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നല്ല ചൂടാവുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മുകളിൽ ഈ മാവിൻ്റെ കോട്ടിങ്ങൊക്കെ ഉണ്ടാവുകൊണ്ട് ചിക്കൻ പീസ് ചെറുതാണെങ്കിലും നമുക്ക് ഈ പൊക്കവട വലിയതായിട്ട് തോന്നും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ കടിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 4 പീസ് ചിക്കൻ കൊണ്ട് നമുക്ക് ഇത്രയും പക്കവട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.